നമസ്കാരം. അശ്വതി നക്ഷത്രക്കാർക്ക് ഈ ഒരു വർഷക്കാലഘട്ടം സർവ്വ സൗഭാഗ്യങ്ങളും വന്നു ചേരുന്ന ഒരു വർഷക്കാലഘട്ടം തന്നെയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കുണ്ടായിരുന്ന തടസ്സങ്ങളും ദോഷങ്ങളും ദുരിതങ്ങളും എല്ലാം മാറുന്ന ഒരു കാലഘട്ടം. ആരോഗ്യപരമായി ബുദ്ധിമുട്ടിലായിരുന്ന എല്ലാവർക്കും അവരുടെ ആരോഗ്യനില കൂടുതലായി മെച്ചപ്പെടുകയും അല്ലെങ്കിൽ അവരുടെ അസുഖങ്ങളെല്ലാം മാറുകയും സന്തോഷത്തോടുകൂടി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്ന ഒരു വർഷക്കാലഘട്ടമാണ്. നിങ്ങൾക്ക് ഒരുപാട് അംഗീകാരങ്ങളും ബഹുമാനങ്ങളും ലഭിക്കുന്ന ഒരു വർഷക്കാലഘട്ടം. സുഖവും ജയവും ഒരുമിച്ച് ജീവിതത്തിൽ വന്നു ചേരുക തന്നെ ചെയ്യും. ഏത് മേഖലയിൽ നിങ്ങൾ ഇറങ്ങി പ്രവർത്തിച്ചാലും അവിടെയെല്ലാം വിജയങ്ങളും സന്തോഷവും അംഗീകാരങ്ങളും ലഭിക്കുന്ന ഒരു വർഷക്കാലഘട്ടമാണ്. കൂടാതെ രാഷ്ട്രീയ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്ന വ്യക്തികൾക്കും അവർക്ക് അംഗീകാരങ്ങൾ ലഭിക്കുകയും പദവികൾ ലഭിക്കുകയും കൂടുതൽ ജനങ്ങൾക്ക് ഇടയിൽ അവർക്ക് പേരും പ്രശസ്തിയും ഉണ്ടാകുകയും ചെയ്യുന്ന മനോഹരമായൊരു വർഷക്കാലഘട്ടമാണ് ഈ ചിങ്ങം മുതൽ അടുത്ത കർക്കിടകം വരെയുള്ള ഒരു വർഷക്കാലഘട്ടം. 1201-ാം ആണ്ട് അശ്വതി നക്ഷത്രക്കാർക്ക് ഒരുപാട് സൗഭാഗ്യങ്ങൾ വന്നു ചേരുകയാണ്. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ജ്യോതിഷ സംബന്ധമായ സംശയങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുന്നത് നല്ലതായിരിക്കും. ജാതകഫലം ഫോണിലൂടെ അറിയുന്നതിന് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യൂ. കൂടാതെ എല്ലാ വീഡിയോയിലും പറയുന്ന ഒരു കാര്യം തന്നെയാണ്, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എന്തെങ്കിലും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ എന്താണ് ആ ഒരു പ്രശ്നം എന്നതും നിങ്ങളുടെ പേരും നക്ഷത്രവും ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്നത് വളരെ നല്ലതായിരിക്കും. കാരണം എല്ലാ മാസവും നടക്കാറുള്ള ത്രിമൂർത്തി ദേവി സർവകാര്യസിദ്ധി പൂജയിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും ഉൾപ്പെടുത്തി നിങ്ങൾ പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. പ്രേക്ഷകർക്ക് വേണ്ടി മാത്രം നടക്കുന്ന ഒരു പൂജയാണ്. എല്ലാ വീഡിയോയിലും ഇത് പറയുന്നുണ്ട്. അപ്പോൾ ഒരുപാട് വ്യക്തികൾ ഇതിന് അവരുടെ പേര് നക്ഷത്രം അയക്കുന്നുണ്ട്. അവർക്ക് എല്ലാവരുടെയും പേരിൽ പൂജാതി കാര്യങ്ങൾ നടക്കുകയാണ്. നിങ്ങൾക്കും ആ പൂജയിൽ പങ്കെടുക്കാം. നിങ്ങളുടെ പേരും നക്ഷത്രവും ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. അശ്വതി നക്ഷത്രക്കാർക്ക് ഈ ഒരു വർഷക്കാലഘട്ടത്തിൽ ഗുണഫലങ്ങൾ ഏറെ വരുന്നു എന്നുണ്ടെങ്കിലും ചെറിയ രീതിയിലുള്ള ദോഷഫലങ്ങളും അവരുടെ ജീവിതത്തിൽ വരികയാണ്. അതിനോടൊപ്പം തന്നെ അതിൻ്റെ പരിഹാരങ്ങളും എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഈ ഒരു വർഷകാലഘട്ടം അശ്വതി നക്ഷത്രക്കാർക്ക് അവർക്ക് ധനപരമായിട്ട് നേട്ടങ്ങൾ ഉണ്ടാകും എന്നുണ്ടെങ്കിലും ചിലവുകൾ വളരെ കൂടുതലായി കാണുന്ന ഒരു വർഷമാണ്. അപ്പോൾ ചിലവിൻ്റെ കാര്യത്തിൽ ഒരു നിയന്ത്രണം നിങ്ങൾക്ക് കൊണ്ടുവരുവാൻ സാധിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ അത് ഗുണപരമായ ഒരു അനുഭവമായിരിക്കും ഉണ്ടാകുന്നത്. കാരണം എത്ര തന്നെ വരുമാനം വന്നാലും അത് നിയന്ത്രിക്കാൻ പറ്റാത്ത ചിലവുകളാണ് കാണുന്നത്. അതിനൊന്ന് നിയന്ത്രിച്ചു പോകുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. കൂടാതെ ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ടായി കാണുന്ന ഒരവസ്ഥയെന്ന് പറഞ്ഞാൽ വാക്ക്, നിങ്ങളുടെ സംസാരം.
അത് വളരെയധികം നിയന്ത്രിക്കുക. വാളിനേക്കാളും മൂർച്ചയുള്ളതാണ് ഒരു വാക്ക്. അപ്പോൾ അത് പറയുന്ന വ്യക്തി ആരോടാണ് പറയുന്നത്, ഏത് സാഹചര്യത്തിലാണ് പറയുന്നത്, ഇതെല്ലാം കൃത്യമായി നിങ്ങൾ നോക്കിയതിന് ശേഷം മാത്രം സംസാരിക്കുക. ധനപരമായ നേട്ടങ്ങളും കാര്യലാഭങ്ങളും ഉണ്ടാകും എന്നുണ്ടെങ്കിലും നിങ്ങൾക്കൊരു സന്തോഷം വേണം എന്നുണ്ടെങ്കിൽ കൂടെ നിൽക്കുന്നവർ നിങ്ങളെ അംഗീകരിക്കുകയും നിങ്ങളുടെ കൂടെ സ്നേഹത്തോടെ നിൽക്കുകയും ചെയ്യണം. എന്നാൽ നിങ്ങളുടെ സംസാരം മൂലം നിങ്ങളുടെ സുഹൃത്തുക്കൾ നിങ്ങളോട് ശത്രുക്കളാകുന്നു, നിങ്ങളുടെ ബന്ധുക്കൾ നിങ്ങളോട് അസൂയാലുക്കളായി മാറുന്നു, നിങ്ങളുടെ കൂടെയുള്ള കുടുംബാംഗങ്ങൾക്ക് പോലും നിങ്ങളോട് വെറുപ്പ് തോന്നുന്ന രീതിയിലുള്ള സംഭാഷണമാണ് നിങ്ങളുടെ നാവിൽ നിന്നും വരുന്നത്. സംസാരം നിയന്ത്രിച്ചാൽ മാത്രമേ ജീവിതത്തിൽ വിജയിക്കുവാനും ഉന്നതികൾ എത്തിച്ചേരുവാനും സാധിക്കുകയുള്ളൂ. അപ്പോൾ എൻ്റെ എല്ലാ പ്രേക്ഷകരും വളരെയധികം ശ്രദ്ധയോടുകൂടി അശ്വതി നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികളാണ് എന്നുണ്ടെങ്കിൽ സംസാരം വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോയില്ല എന്നുണ്ടെങ്കിൽ ജീവിതത്തിൽ നിങ്ങൾ വലിയ രീതിയിലുള്ള ദോഷങ്ങൾ നേരിടേണ്ടി വരും. കാരണം നിസ്സാരമായി നമ്മൾ പറയുന്നൊരു വാക്ക് എതിരെ നിൽക്കുന്ന ആളിനെ നല്ല രീതിയിലാണത് വേദനകൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ കുറച്ചും കൂടി ദേഷ്യമുള്ള സമയത്താണ് പറയുന്നു എന്നുണ്ടെങ്കിൽ അത് അവരുടെ മനസ്സിൽ ആഴത്തിൽ മുറിവേൽപ്പിക്കുകയും നമ്മുടെ സൗഹൃദം തന്നെ വേണ്ട എന്ന് വയ്ക്കുവാനുള്ള സാഹചര്യമുണ്ട്. അതെല്ലാം നിയന്ത്രിക്കുന്നത് വളരെ നല്ലതായിരിക്കും. നിങ്ങൾ വിദ്യാർത്ഥികളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളോടുള്ള സംസാരമെല്ലാം നിയന്ത്രിക്കുന്നതും നല്ലതായിരിക്കും. അതിനോടൊപ്പം വിദേശ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്ന വിദ്യാർത്ഥികൾ എല്ലാം ഉണ്ട്. അല്ലാതെ മറ്റ് ആൾക്കാർ വിദേശ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്ന ഒരുപാട് വ്യക്തികളുണ്ട്. അപ്പോൾ അവരുടെ ജീവിതത്തിലും അവർ ഒന്ന് ശ്രദ്ധയോടെ മുന്നോട്ട് പോവുക. കാരണം വിദ്യാഭ്യാസപരമായി ചെറിയൊരു തടസ്സങ്ങൾ കാണുന്ന ഒരു സമയം തന്നെയാണ്. അപ്പോൾ ആ ഒരു തടസ്സങ്ങൾ മാറുന്നതിന് വേണ്ടി ഇതിൻ്റെ അവസാനം പരിഹാരങ്ങളെല്ലാം പറയുന്നുണ്ട്. അതെല്ലാം ചെയ്ത് മുന്നോട്ട് പോകുന്നതും നല്ലത് തന്നെയാണ്. വിദ്യാഭ്യാസപരമായ ചെറിയൊരു തടസ്സം ഈ ഒരു വർഷക്കാലഘട്ടം അശ്വതി നക്ഷത്രക്കാർക്ക് കാണുന്നുണ്ട്. പുറത്തോട്ട് പോകുവാനൊക്കെ ആഗ്രഹിക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ അതിൽ വിജയിച്ചു വരുവാൻ ഒരുപാട് നിങ്ങൾ പരിശ്രമം എടുക്കേണ്ടി വരും. എന്നാൽ മാത്രമേ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു വിജയം കൈവരിക്കുവാനും ജീവിതത്തിൽ ജോലിയിൽ ഉന്നതിയിലെത്തുവാനും ഒക്കെ സാധിക്കുകയുള്ളൂ. അപ്പോൾ ടെസ്റ്റ് എഴുതുന്ന വ്യക്തികളും ആത്മാർത്ഥമായി തന്നെ പഠിക്കുക. മടിയും അലസതയെല്ലാം മാറ്റിവെച്ച് PSC ഉള്ള എക്സാം എഴുതാൻ വേണ്ടി ആഗ്രഹിക്കുന്ന വ്യക്തികൾ പഠിച്ചാൽ മാത്രമേ മുന്നോട്ട് പോകുവാൻ സാധിക്കുകയുള്ളൂ. വിദേശ രാജ്യങ്ങളിൽ പോകുവാൻ, ജോലിക്ക് വേണ്ടി പോകാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളും ആത്മാർത്ഥമായി പഠിച്ച് മുന്നോട്ട് പോയാലേ വിജയിക്കുകയുള്ളൂ. അതെല്ലാം വളരെയധികം ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോകുന്നത് നല്ലതായിരിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള സുഖഭോജനങ്ങൾ ലഭിക്കുവാൻ സാധ്യതയുള്ള ഒരു വർഷം തന്നെയാണ്. അപ്പോൾ അതിൽ നമുക്ക് സന്തോഷിക്കാം. പലർക്കും അവരാഗ്രഹിക്കുന്ന രീതിയിലുള്ള ആരോഗ്യപരമായ ബുദ്ധിമുട്ട് കാരണം അവരാഗ്രഹിക്കുന്ന രീതിയിലുള്ള ഭക്ഷണമൊന്നും കഴിക്കുവാൻ പറ്റാതെ ബുദ്ധിമുട്ടി നിൽക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ആരോഗ്യപരമായ പ്രശ്നങ്ങൾക്ക് ഒരു ആശ്വാസം നൽകുകയും ആഗ്രഹമുള്ള ഭക്ഷണങ്ങൾ കഴിക്കുവാനും എല്ലാം സാധിക്കുന്ന ഒരു വർഷം തന്നെയാണ്. അതിനോടൊപ്പം മനസ്സിന് സന്തോഷം നൽകുന്ന കാര്യങ്ങൾ കേൾക്കുവാനും അതിൽ പങ്കെടുക്കുവാനും സാധിക്കുന്ന ഒരു വർഷമാണ്. അതായത് നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്ഥലങ്ങളിൽ എത്തിച്ചേരുക, അല്ലെങ്കിൽ ആഗ്രഹിക്കുന്ന വ്യക്തികൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരിക, സന്തോഷപരമായ അനുഭവങ്ങളുണ്ടാകുക, അങ്ങനെ ഒരുപാട് ഗുണപരമായ അനുഭവങ്ങൾ ജീവിതത്തിൽ വരുന്ന ഒരു സമയം തന്നെയാണ്.
ആരോഗ്യപരമായിട്ടുള്ള നേട്ടം ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലായി കാണുന്നുണ്ട്. നിങ്ങൾ എന്ത് കാര്യത്തിന് ഇറങ്ങുമ്പോഴും വളരെ ശ്രദ്ധാപൂർവം ഇറങ്ങി കൈകാര്യം ചെയ്യുക. ചെറിയ ചെറിയ തടസ്സങ്ങൾ ജീവിതത്തിൽ വരുമെന്നുണ്ടെങ്കിലും അതിനെ നമുക്ക് മാറ്റിയെടുക്കുവാൻ സാധിക്കുക തന്നെ ചെയ്യും. ശിവക്ഷേത്രത്തിൽ കൂടുതൽ ദർശനം നടത്തുകയും ഭഗവാനെ പ്രാർത്ഥിക്കുകയും ഭഗവാന്റെ നാമം ജപിക്കുകയും ഒക്കെ ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. ശിവക്ഷേത്രത്തിൽ ജലധാര നടത്തുകയോ അല്ലെങ്കിൽ പുഷ്പാഞ്ജലി നടത്തുകയോ ഭഗവാന് കൂളോ മാലയൊക്കെ നമ്മുടെ കൈകൊണ്ട് ചാർത്തി കെട്ടിച്ചാർത്തുകയൊക്കെ ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. വളരെ ഐശ്വര്യപൂർവ്വം ഈ ഒരു വർഷം മുന്നോട്ട് പോകുവാൻ സാധിക്കും. വിദ്യാഭ്യാസപരമായ കാര്യത്തിൽ വളരെ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോവുക. സംസാരം ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോവുക. വീട്, വസ്തു ഈ കാര്യങ്ങളിലെല്ലാം ശ്രദ്ധ പുലർത്തുക. കാരണം അവയിലെല്ലാം ചെറിയ ചെറിയ ദോഷങ്ങളും പരാജയങ്ങളും വരുവാൻ സാധ്യത കൂടുതലായി കാണപ്പെടുന്നു. ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നവർ നിങ്ങൾക്ക് ആരോഗ്യപരമായ ബുദ്ധിമുട്ടെല്ലാം മാറി വരുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ അതിലും ഒരു നിയന്ത്രണം കൊണ്ടുവരാൻ കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവയിലും ഒരുപാട് നേട്ടങ്ങൾ കൈവരിക്കുവാൻ സാധിക്കുക തന്നെ ചെയ്യും. വാഹനം ഓടിക്കുന്ന വ്യക്തികൾ വളരെ ശ്രദ്ധാപൂർവ്വം വാഹനം ഓടിക്കുക. കൂടുതലും പ്രൈവറ്റ് മേഖലയിൽ വാഹന സംബന്ധമായി ജോലി ചെയ്യുന്നവർക്ക് നേട്ടങ്ങൾ ഉണ്ടാകുകയും എന്നാൽ യാത്രക്കിടെ ചെറിയ ചെറിയ മാനസിക ബുദ്ധിമുട്ട്, ചെറിയ രീതിയിലുള്ള ബുദ്ധിമുട്ട് വരുവാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ആ വാഹനം മുഖാന്തരം ചെറിയ രീതിയിലുള്ള ധനനഷ്ടങ്ങൾ വരുവാനും സാധ്യതയുണ്ട്. അവയെല്ലാം വളരെ ശ്രദ്ധാപൂർവ്വം നിയന്ത്രിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ ജീവിത വിജയം കൈവരിക്കുവാൻ സാധിക്കുക തന്നെ ചെയ്യും. രോഗങ്ങളെല്ലാം മാറാൻ സാധ്യതയുണ്ട്. വിവാഹം ആലോചിക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ അവർക്ക് ചെറിയ രീതിയിലുള്ള തടസ്സങ്ങളുണ്ട്. വലിയ രീതിയിൽ ബുദ്ധിമുട്ട് വന്നില്ല എന്നുണ്ടെങ്കിൽ ചെറിയ ചെറിയ രീതിയിലുള്ള ബുദ്ധിമുട്ട് വരാൻ സാധ്യതയുണ്ട്. അതും ഒന്ന് നിയന്ത്രിക്കുന്നത് നല്ലതായിരിക്കും. കുടുംബജീവിതത്തിൽ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനും സാധ്യത കൂടുതലായി കാണുന്നൊരു വർഷം തന്നെയാണ്. അപ്പോൾ അവയെല്ലാം ഒന്ന് നിയന്ത്രിക്കുക. നമ്മുടെ സംസാരം നിയന്ത്രിച്ചാൽ കുടുംബത്തിനുള്ളിൽ സന്തോഷവും സമാധാനപരമായ ഒരു അന്തരീക്ഷം നമുക്ക് നിലനിർത്തുവാൻ സാധിക്കും. ജോലിയിലും ബിസിനസ്സിലും ഒരുപാട് ഉയർച്ചയും അംഗീകാരവും ബഹുമാനങ്ങളും സാമ്പത്തിക നേട്ടങ്ങളും ഉണ്ടാകാൻ സാധ്യത വളരെ കൂടുതലായി കാണുന്ന ഒരു വർഷം തന്നെയാണ്. ഒരുപാട് നേട്ടങ്ങളും അതിനോടൊപ്പം തന്നെ ചെറിയ ചെറിയ ദോഷങ്ങളുമായിട്ടാണ് ഈ ഒരു വർഷം കാലഘട്ടം കടന്നു പോകുന്നത്. ശിവക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥനയോട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ സർവ്വ ഐശ്വര്യവും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും.